രോഗത്തിന്റെ ആരംഭം മാത്രമാണെന്നും രണ്ടാഴ്ചത്തെ റേഡിയേഷൻ കൊണ്ട് മമ്മൂട്ടി സുഖം പ്രാപിച്ചു വരുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം സംവിധായകൻ ജോസ് തോമസ് വ്യക്തമാക്കിയിരുന്നു. മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതിനിടയിലാണ് ജോസ് തോമസിന്റെ പ്രതികരണം ഉണ്ടായത്. മാത്രമല്ല, മമ്മൂട്ടി സുഖമായിരിക്കുന്നുവെന്നും അദ്ദേഹത്തിന് ചെറിയ ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടാകും, അത് മാത്രമേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല എന്ന് മോഹൻലാൽ പ്രസ് മീറ്റിൽ തുറന്നു പറഞ്ഞിരുന്നു. എമ്പുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു മോഹൻലാൽ. കഴിഞ്ഞ ദിവസം ശബരിമല ദർശനത്തിനിടയിൽ മമ്മൂട്ടിയുടെ പേരിൽ മോഹൻലാൽ വഴിപാട് നടത്തിയത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കുടുംബത്തിനൊപ്പം ചെന്നൈയിലെ വീട്ടിലാണ് മമ്മൂട്ടി ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴിതാ ചെന്നൈയിലെ വീട്ടിലെ ഇഫ്താർ വിരുന്നിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കുടുംബമൊത്ത് നോമ്പ് തുറക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങളാണിത്. മമ്മൂട്ടിയുടെ ഇഷ്ടവിഭവങ്ങൾ എല്ലാം തന്നെ പ്രത്യേകം ഇഫ്താർ വിരുന്നിനായി സുൽഫത്തും മരുമകൾ അമാലുവും ഒരുക്കിയിരുന്നു. മകൾ സുർമിയും ഭർത്താവ് ഡോക്ടർ റിഹാനും മമ്മൂട്ടിക്ക് വയ്യ എന്നറിഞ്ഞപ്പോൾ കൂടെ തന്നെയുണ്ട്. മരുമകൻ ഡോക്ടറായതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും റിഹാൻ തന്നെയാണ് നോക്കുന്നത്. വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക രംഗത്തും ഏറെ അടുപ്പം സൂക്ഷിക്കുന്നവരാണ് മോഹൻലാലും മമ്മൂട്ടിയും. ഇവരുടെ സൗഹൃദത്തിന്റെ കഥകൾ ഏറെയുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയും കഥകളുണ്ട്. സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ മുതലുള്ള ബന്ധം വ്യക്തിജീവിതത്തിലും ഇവർ ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും കൊണ്ടുപോകുന്നു. അതിന്റെ തെളിവാണ് ഏറ്റവും ഒടുവിൽ വന്ന വാർത്തയും.